ചലച്ചിത്ര താരം നവ്യ നായർ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചാ വിഷയമാണ്. ഓരോ പോസ്റ്റും നിമിഷങ്ങൾക്കകം വൈറലാകുകയും അനുകൂലവും പ്രതികൂലവുമായ കമന്റുകൾക്ക് വഴിവെക്കുകയും ചെയ്യാറുമുണ്ട്. ഇപ്പോഴിതാ നടി പങ്കുവച്ച ഒരു ട്രെയിൻ യാത്രയുടെ ചിത്രമാണ് സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുന്നത്. തൊട്ടടുത്ത ഒഴിഞ്ഞ സീറ്റിലേക്ക് കാൽ നീട്ടി വച്ചിരിക്കുന്ന നടിയുടെ ചിത്രമാണ് വിമർശനത്തിന് കാരണമായത്. ഇന്ത്യൻ റെയിൽവേയിൽ പാലിക്കേണ്ട ചില മര്യാദകളുണ്ടെന്നും ടിക്കറ്റ് എടുക്കാത്ത സീറ്റിൽ കാൽ വെക്കുന്നത് ശരിയായ നടപടി അല്ല എന്നും ചൂണ്ടിക്കാട്ടി നിരവധി പേർ കമന്റ് ബോക്സിൽ രംഗത്തെത്തി. പിന്നെ പറയണോ, അടുത്തിടെ നടിക്ക് ഓസ്ട്രേലിയയിലേക്കുള്ള വിമാനയാത്രയ്ക്കിടെ തലയിൽ മുല്ലപ്പൂവ് വെച്ചതിന് വലിയ തുക പിഴയടക്കേണ്ടി വന്ന സംഭവം ഇതോടൊപ്പം പലരും ഓർത്തെടുത്തിട്ടുണ്ട്. നാട്ടിലെത്തിയാലും ഇവിടുത്തെ നിയമങ്ങൾ പാലിക്കണമെന്നും വിമാനത്തിൽ മാത്രമല്ല റെയിൽവേയിലും നിയമങ്ങൾ ബാധകമാണെന്നും പലരും കമന്റുകളിലൂടെ കുറിക്കുകയാണ്. ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ ട്രോളുകളായി പുറത്തു വരുന്നത്. അതേസമയം നവ്യ നായർക്ക് സോഷ്യൽ മീഡിയയിൽ വലിയൊരു സ്വാധീനം തന്നെയുണ്ട്. അതുകൊണ്ടാണല്ലോ പോസ്റ്റുകൾ വൈറലാകുന്നത്. 1.8 മില്യണിലധികം ഫോളോവേഴ്സ് ഇൻസ്റ്റഗ്രാമിൽ മാത്രം ഈ താരത്തിനുണ്ട്. തന്റെ ചിത്രങ്ങളും അതുപോലെ തന്നെ ഡാൻസ് വീഡിയോകളും വ്യക്തിപരമായ വിശേഷങ്ങളും നവ്യ സ്ഥിരമായി ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഒരു പ്രമുഖ ഇൻഫ്ലുവൻസറായ നവ്യയുടെ പോസ്റ്റുകൾക്ക് ശരാശരി 11.8K ലൈക്കുകളും 178എങ്കിലും കമന്റുകളും ലഭിക്കാറുണ്ട്. വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ മറുപടി നൽകാനും വ്യക്തത വരുത്താനും താരം മടിക്കാറില്ല. ഒരു കുട്ടിയുമായി ഫോട്ടോ എടുക്കാൻ വിസമ്മതിച്ചു എന്ന പേരിൽ വൈറലായ വീഡിയോയ്ക്ക് നവ്യ മറുപടി നൽകിയത് ശ്രദ്ധേയമായിരുന്നു. കള്ളങ്ങൾ പറഞ്ഞ് പ്രശസ്തി നേടേണ്ട കാര്യമില്ലെന്നും അറിയാതെ തെറ്റുകൾ സംഭവിച്ചാൽ തിരുത്താൻ തയ്യാറാണെന്നും താരമെന്ന് വ്യക്തമാക്കിയതാണ്. ഫാഷൻ, സൗന്ദര്യം, ഫിറ്റ്നസ്, വിനോദം തുടങ്ങിയ വിഷയങ്ങളിൽ താരം സജീവമായി ഇപ്പോഴും ഇടപെടാറുണ്ട്. അഭിനയ ജീവിതത്തിലേക്ക് തിരികെ വന്നതിന് ശേഷം നവ്യ നായർക്ക് ലഭിച്ച സ്വീകാര്യത വളരെ വലുതാണ്. 2001 ഇഷ്ടം എന്ന സിനിമയിലൂടെയാണ് നവ്യയുടെ സിനിമ അരങ്ങേറ്റം. 2002 പുറത്തിറങ്ങിയ നന്ദനം എന്ന ചിത്രത്തിലെ ബാലാമണി എന്ന കഥാപാത്രം നവ്യയ്ക്ക് വലിയ പ്രശസ്തി നേടിക്കൊടുത്തു. പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഈ വേഷത്തിലൂടെ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും ഫിലിം ഫെയർ അവാർഡും നടി സ്വന്തമാക്കി. മഴത്തുള്ളിക്കിലുക്കം, കുഞ്ഞിക്കുഞ്ഞൻ, കല്യാണരാമൻ, പട്ടണത്തിൽ സുന്ദരൻ, പാണ്ടിപ്പട, കണ്ണേ മടങ്ങുക, സൈറ തുടങ്ങിയ നിരവധി വിജയ ചിത്രങ്ങളിൽ താരം അഭിനയിക്കുകയും ചെയ്തു. 2005 കണ്ണേ മടങ്ങുക, സൈറ എന്നീ ചിത്രങ്ങളിലെ പ്രകടനത്തിന് രണ്ടാമത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും നടിക്ക് ലഭിച്ചു. തമിഴിൽ അഴകിയ തീയെ, കന്നഡയിൽ ഗജ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അന്യഭാഷാ സിനിമകളിൽ നവ്യ സാന്നിധ്യം അറിയിച്ചു. വിവാഹശേഷം അഭിനയത്തിൽ നിന്ന് ഒരു ചെറിയ ഇടവേള എടുത്ത നവ്യ 2022 ഒരുത്തി എന്ന ചിത്രത്തിലൂടെയാണ് ശക്തമായ തിരിച്ചുവരവ് നടത്തിയത്. ഒരുത്തിയിലെ രാധാമണി എന്ന കഥാപാത്രത്തിന് മികച്ച നടിക്കുള്ള JC Daniel ഫൗണ്ടേഷൻ അവാർഡും ലഭിച്ചു. 2023-ൽ പുറത്തിറങ്ങിയ ജാനകി ജാനകി എന്ന ചിത്രത്തിലെ ജാനകിയും ശ്രദ്ധിക്കപ്പെട്ടു. അടുത്തിടെ പുറത്തിറങ്ങിയ നവ്യയുടെ ഏറ്റവും പുതിയ ചിത്രം പാതിരാത്രി ഒരു ത്രില്ലർ സിനിമയാണ്. ഇതിൽ പ്രൊബേഷൻ SI Jancy Kurian എന്ന പോലീസ് കഥാപാത്രത്തെയാണ് നടി അവതരിപ്പിച്ചത്. റിലീസിന് മുന്നോടിയായുള്ള പ്രൊമോഷൻ പരിപാടിക്കിടെ ഒരു ആരാധകന്റെ ഭാഗത്തു നിന്ന് മോശം അനുഭവം ഉണ്ടായതും സഹതാരം സൗബിൻ ഷാഹിർ ഇടപെട്ട് നടിക്ക് സംരക്ഷണം നൽകിയ സംഭവം വാർത്തയായതാണ്. അഭിനയത്തിന് പുറമെ ടെലിവിഷൻ റിയാലിറ്റി ഷോകളിലെ വിധികർത്താവായും നർത്തകിയായും നവ്യ സജീവമാണ്. എന്തായാലും ഈ താരം തന്നെയാണ് ഇപ്പോൾ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ഒരു തീ പടർത്തിയിരിക്കുന്നത്.